ഇന്ത്യൻ കാക്കകൾ മറ്റു രാജ്യത്ത് ഭീഷണിയായി ഉയരുന്ന വാർത്ത നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സൗദി അറേബ്യയിൽ ഇന്ത്യൻ കാക്കകൾ നിരവധിയായി വർദ്ധിച്ചതിനെ തുടർന്ന് അവരെ കൊന്നൊടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് ഭരണകൂടം കടന്നതായി നമുക്കറിയാവുന്നതാണ്. സമാനമായൊരു നിലപാടാണ് ഇപ്പോൾ ഒരു ആഫ്രിക്കൻ രാജ്യം കൂടി, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യം കൂടി കൈക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ മനുഷ്യന്റെ സുഹൃത്തും പരിസരം വൃത്തിയാക്കുന്ന ഏറ്റവും നല്ല ഒരു പക്ഷിയുമായി തന്നെയാണ് കാക്കകളെ അറിയപ്പെടുന്നത്. എന്നാൽ ആവാസ വ്യവസ്ഥയെ പോലും തകർക്കാൻ കഴിയുന്ന ഒരു ഭീകരജീവിയായി കാക്കകൾ മാറുന്നുവെന്നാണ് കെനിയൻ സർക്കാർ ഇപ്പോൾ പറയുന്നത്. ഇന്ത്യൻ കാക്കകളുടെ ശല്യമാണ് അസഹനീയമായി മാറിയിരിക്കുന്നത്. ഏത് വിധേനയും അവയെ നിയന്ത്രിക്കുക എന്നുള്ള കർശനമായ നടപടികളിലേക്ക് തന്നെയാണ് Kenya കടക്കാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള പത്ത് ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. കെനിയയിലേക്ക് കടന്നുകയറിയ ഇന്ത്യൻ കാക്കകൾ തങ്ങളുടെ രാജ്യത്തിന്റെ തനത് ജന്തുജാലങ്ങൾക്ക് കനത്ത വെല്ലുവിളി തന്നെയാണ് അവർ ഉയർത്തുന്നത്. അതിജീവന പ്രശ്നങ്ങൾ തന്നെ അവർ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടുകൂടി ഈ കാക്കകളെ കൊന്നൊടുക്കാനുള്ള നടപടി ആരംഭിക്കുക. കെനിയയിലെ സ്വാഭാവിക ജനജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി തന്നെയാണ് ഈ ജീവികൾ, പക്ഷികൾ മുന്നോട്ട് പോകുന്നതെന്നാണ് Kenya വൈൽഡ് ലൈഫ് സർവീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കെനിയയിൽ തീരപ്രദേശങ്ങളിലാണ് സാധാരണഗതിയിൽ കൂടുതലായും ഇന്ത്യൻ കാക്കകളെ കാണുന്നത്. ആ തീരപ്രദേശത്തെ ടൂറിസം സാധ്യതകൾക്കും കൃഷികൾക്കുമൊക്കെ വെല്ലുവിളിയായി ഇത് മാറുന്നു. കർഷകരെയും വിനോദസഞ്ചാരികളെയും ഹോട്ടൽ ഉടമകളെയും ഒക്കെ തന്നെ ഈ കാക്കകൾ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നു, വേട്ടയാടുന്നു. പൊതുവെ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന കാക്കകളെയാണ് ഹൗസ് ക്രോ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ കാണു കണ്ടുവരുന്ന കാവതിക്കാക്ക. ഇതാണിപ്പോൾ കെനിയയിൽ വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തുന്നത്. കെനിയയിലെ പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽപ്പെട്ട പക്ഷിവർഗമല്ല ഇവ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ജൈവാധിനിവേശം ഇവ നടത്തുന്നുവെന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രാദേശികമായ നിരവധി പക്ഷിവർഗങ്ങൾക്ക് ഭീഷണിയായി ഇന്ത്യൻ കാക്കകൾ അങ്ങനെ മാറുന്നു. നിരന്തരമായി ഉയർത്തുന്ന തീരദേശവാസികളുടെ അഭ്യർത്ഥന അനുസരിച്ച് കാക്കകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ല എന്നാണ് സർക്കാരും പറയുന്നത്. പത്ത് ലക്ഷത്തിലധികം ഇന്ത്യൻ കാക്കകൾ തീരപ്രദേശത്തുണ്ടെന്നാണ് കണക്കാക്കുന്നത്. Wild life research and training institute കാക്കകളുടെ അധിക വ്യാപനം തടയുന്നതിൽ പ്രത്യേക നൈപുണ്യം നേടിയിട്ടുള്ള വ്യക്തികൾ, ഹോട്ടൽ ഉടമകളുടെ പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ എന്നിവരുമായൊക്കെ തന്നെ ഒരു കൂടിക്കാഴ്ച നടത്തി ആ ചർച്ചയ്ക്ക് ശേഷമാണ് രാജ്യം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. ജൈവ അധിനിവേശം നടത്തുക എന്ന് സാധാരണഗതിയിൽ പറയുന്നത് ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്ക് ഭീഷണി ഉയർത്തി മറ്റു പ്രദേശത്തു നിന്നുള്ള ജീവിവർഗങ്ങൾ അവിടെ കടന്നുകയറി പ്രത്യുൽപാദനം നടത്തി മുന്നോട്ട് പോകുന്നതിനെയാണ് സൂചിപ്പിക്കാറുള്ളത്. ആ പ്രദേശത്തെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ പോലും അത് ബാധിക്കും. ആ പ്രദേശത്തെ അസന്തുലിതമാക്കാൻ ഇത് കാരണമായി മാറും. സമാനമായ സംഭവം തന്നെയാണ് ഇന്ത്യൻ കാക്കകളും അവിടെ നടത്തിപ്പോരുന്നത്. പ്രാദേശിക പക്ഷിവർഗങ്ങളെ അപേക്ഷിച്ച് അക്രമ സ്വഭാവം കൂടുതലാണ് കെനിയയിലുള്ള ഇന്ത്യൻ കാക്കകൾ. അവ മറ്റുള്ള പക്ഷികളുടെ കൂട് തകർക്കുകയും മുട്ടകളെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്.
ഇനി അവിടെയുള്ള പ്രാദേശിക പക്ഷികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചാൽ അത് പ്രദേശത്ത് കീടങ്ങളും പ്രാണികളും മറ്റും പെറ്റുപെരുകാനും അതിലൂടെ കൃഷിയടക്കം നശിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അതിന് കാരണമായി ഇന്ത്യൻ കാക്കകൾ മാറുന്നുണ്ട്. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഇന്ത്യൻ കാക്കകൾ കെനിയൻ സർക്കാരിന് തലവേദന ഉണ്ടാക്കുന്നത്. ഇതിനു മുൻപും ഇരുപത് വർഷങ്ങൾക്ക് മുൻപും സമാനമായ രീതിയിൽ കാക്കകൾ പെറ്റുപെരുകി അന്ന് കൂട്ടത്തോടെ തന്നെ അവയെ കൊന്നൊടുക്കുന്ന നടപടികളിലേക്ക് കെനിയൻ സർക്കാർ കടന്നിരുന്നു. ശേഷം ഇരുപത് വർഷങ്ങൾക്ക് ഇപ്പുറം വീണ്ടും കാക്കകൾ പെറ്റുപെരുകുകയാണ്. അവയെ കൊന്നൊടുക്കാനായി ശാസ്ത്രീയ മാർഗങ്ങൾ തീരുമാനിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.